ഈ സി പി എം എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളോട് ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനിപ്പോൾ ഈ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്.
അഭിവാദ്യങ്ങൾ, അനു വസന്തൻ അഭിവാദ്യങ്ങൾ, ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, C P I M സിന്ദാബാദ്. അനു വസന്തൻ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, C P I M സിന്ദാബാദ്. ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ, ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ. അനു വസന്തൻ അഭിവാദ്യങ്ങൾ. C P I M Zindabad, C P I M Zindabad. ചോരയിൽ എഴുതിയ അഭിവാദ്യങ്ങൾ.
കോൺഗ്രസിൻ്റെ കൗൺസിലറാണ് അനു വസന്തൻ. കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേരാൻ തീരുമാനിച്ചു. ഇപ്പം നിലവിൽ കൗൺസിലറാണ്. നാളെ കൗൺസിലർ പദവി നാളെ രാജി കൊടുക്കും. തുടർന്ന് സി പി എമ്മുമായി ചേർന്ന് ഈ നാടിൻ്റെ നന്മയ്ക്കും വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. കൂടുതൽ ആളുകൾ സി പി എമ്മിലേക്ക് വരും എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശ്രീമതി അനു വസന്തൻ അടൂർ നഗരസഭയിലെ ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരു കൗൺസിലറാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇത്രമാത്രം സജീവതയോടെ ഇടപെട്ട ഒരു കൗൺസിലർ അടൂർ നഗരസഭയിൽ അപൂർവങ്ങളിൽ അപൂർവം. അവർ സ്വാഭാവികമായും ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെട്ടപ്പോൾ ജനകീയ പ്രശ്നങ്ങളിൽ ഏറ്റവും അധികം താല്പര്യത്തോടെ നിന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തൊരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നുള്ള ബോധ്യത്തോടുകൂടി ആ ഗവൺമെന്റിന് ശക്തി പകരണം, അത് തുടരണമെന്നുള്ള സ്വീകരണ പ്രവണതയുമായി നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്ന പ്രതിപക്ഷത്തിന്റെ സമീപനത്തോടെ യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തര താല്പര്യങ്ങൾക്കും അല്ലാതെ വളരെ ഫ്രീയായി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താനും തൻ്റെ കൗൺസിലർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സി പി ഐ എമ്മുമായി ബന്ധപ്പെടാനും തീരുമാനിച്ചത്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സർവ്വതല സ്പർശിയായ വികസനത്തിന് നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശ്രീമതി അനു വസന്തൻ്റെ സി പി I എമ്മിലേക്കുള്ള കടന്നുവരവ് പ്രചോദനമാകട്ടെ. സഖാവ് അനു വസന്തിന് സി പി I എമ്മിലേക്ക് എല്ലാ സ്വാഗതവും ആശംസിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും.
അഭിവാദ്യങ്ങൾ. അനു വസന്തൻ അഭിവാദ്യങ്ങൾ. ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.
അപ്പൊ എല്ലാ സ്വാഗതവും.
സി പി I M സിന്ദാബാദ്.
അതിങ്ങനെ മുദ്രാവാക്യം വിളി മാത്രമേ ഉള്ളൂ.
അനു വസന്തൻ അഭിവാദ്യ
രാഷ്ട്രീയ ഭേദമന്യേ ഈ വാർഡിലെല്ലാ കാര്യത്തിനും ഇടപെടുകയും അതുപോലെ തന്നെ മദർ തെരേസ പാലിയേറ്റീവ് കെയറുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്താൻ എനിക്ക് സാധിച്ചു. എൻ്റെ വാർഡിലെ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് മദർ തെരേസയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ അറിഞ്ഞതെന്ന് പറയുന്നത് ഈ ഈ സി പി എം എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ജന ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്കൊരു ലിമിറ്റില്ലാതെ പാവപ്പെട്ട ജനങ്ങളോട് ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ കോൺഗ്രസിൽ അധികാര താല്പര്യം ഒന്നുമില്ലാതെ തന്നെയാണ് സി പി എമ്മിലോട്ട് കടന്നു വന്നത്.
അഭിവാദ്യങ്ങൾ. അനു വസന്തൻ അഭിവാദ്യങ്ങൾ. ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്. സി പി I M സിന്ദാബാദ്. അനു വസന്തൻ അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.